ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ pinarayivijayan അവരുകളെ ക്ഷണിക്കുകയാണ്. തീർച്ചയായും നമ്മൾ ഏവരും ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരുന്ന നിമിഷമാണ്.
സഹോദരി സഹോദരന്മാർ, ജയലക്ഷ്മി സിൽക്സിൻ്റെ കേരളത്തിലെ ആറാമത്തെയും കൊച്ചിയിലെ രണ്ടാമത്തെയും ഷോറൂമാണ് ഇത്. എല്ലാവരുടെയും അനുമതിയോടെ ഈ ഷോറൂമിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി ആദ്യമായി അറിയിക്കുന്നു. ഈ സ്ഥാപനം കേരളത്തിൻ്റെ വാണിജ്യ മേഖലയ്ക്ക് പൊതുവിലും കൊച്ചിക്ക് പ്രത്യേകിച്ചും ഉണർവ് നൽകുന്ന ഒന്നാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ടിലേറെ കാലമുണ്ടാവും കേരളം സാമ്പത്തിക മുന്നേറ്റത്തിൽ, പ്രത്യേകിച്ച് ടെക്സ്റ്റൈൽ മേഖലയിൽ വലിയ സംഭാവന നൽകുന്ന സ്ഥാപനമാണ് ജയലക്ഷ്മി. ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇവിടെ ജോലി ചെയ്യുന്ന ജീവനക്കാരിൽ 80%-ലധികം സ്ത്രീകളാണ്. അത് വനിതകളുടെ പൊതുവായ ശാക്തീകരണത്തിന് വഴിവെക്കുന്ന ഒന്നാണ്. ഈ രംഗത്ത് വനിതകളുടെ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിൽ ജയലക്ഷ്മി നൽകുന്ന സംഭാവന വലുതാണ് എന്ന് തന്നെ പറയാം. ഈ ഘട്ടത്തിൽ മറ്റൊരു കാര്യം ഓർക്കുകയാണ്. ടെക്സ്റ്റൈൽ മേഖലയിൽ ജോലി ചെയ്യുന്ന വനിതകളുടെ അവകാശങ്ങൾ ഉറപ്പുവരുത്താനുള്ള ഒരു ഇടപെടൽ നേരത്തെ സംസ്ഥാന സർക്കാർ നടത്തിയിരുന്നു. ആ ഘട്ടത്തിൽ അതിനോട് പൂർണ്ണമായി സഹകരിക്കാൻ തയ്യാറായ സ്ഥാപനമാണ് ജയലക്ഷ്മി. അത്തരത്തിലുള്ള സാമൂഹ്യ പ്രതിബദ്ധത കാണിക്കാൻ ജയലക്ഷ്മി എല്ലാ ഘട്ടത്തിലും തയ്യാറായിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനം നേരത്തെ ശ്രീ ഗോവിന്ദ് പറഞ്ഞതുപോലെ എല്ലാവരുടെയും ശ്രദ്ധ ഇന്നലെയും ഇന്നുമായി നടക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റിൽ കുടുങ്ങിക്കിടക്കുന്ന സമയമാണിത്. രാജ്യവും ലോകവും വലിയ തോതിൽ പങ്കാളിത്തം വഹിച്ച ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റാണ് ഇന്നലെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. കേരളത്തിൻ്റെ വളർച്ചയ്ക്ക് വലിയ തോതിൽ സഹായിക്കുന്ന ഒന്നായിട്ടത് മാറും. വലിയ തോതിൽ നിക്ഷേപങ്ങൾ ആകർഷിക്കാൻ കഴിയുന്ന ഒരു പൊതു സാഹചര്യം കേരളത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അത് നമ്മുടെ നാടിൻ്റെ പ്രത്യേകത കൊണ്ട് തന്നെയാണ്. ഇവിടം ഏതൊരാൾക്കും ഏതൊരു നിക്ഷേപകനും നല്ല മനസ്സോടെ വന്ന് നിക്ഷേപം നടത്താവുന്നതാണ്. അപ്പോൾ ജയലക്ഷ്മിയുടെ അനുഭവം അതാണല്ലോ കാണിക്കുന്നത്. നല്ല രീതിയിൽ വളർന്നു വന്ന ഒരു സ്ഥാപനമാണല്ലോ ജയലക്ഷ്മി. ആ വളർച്ചയ്ക്ക് അടിസ്ഥാനമായത് കേരളത്തിൻ്റെ പൊതുവായ സാഹചര്യം തന്നെയാണ്. അതോടൊപ്പം സ്ഥാപനത്തെ വളർത്താനുള്ള ആത്മാർത്ഥമായ ശ്രമം ഈ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നതും നമുക്ക് കാണാൻ കഴിയും. അർപ്പണബോധത്തോടെ പ്രവർത്തിക്കാൻ തയ്യാറുള്ളവർക്ക് വിജയം കൊയ്യാൻ കഴിയും എന്നതാണ് ഇതിലൂടെ തെളിയുന്നത്. കേരളത്തിന് പുറത്തുള്ളവർക്ക് കേരളമെന്ന് പറയുമ്പോൾ ഒരു ഹരമാണ്. നമ്മുടെ പ്രകൃതി ഭംഗി മാത്രമല്ല, നമുക്കുള്ള ഗോഡ്സ് ഓൺ കൺട്രി എന്ന വിളിപ്പേരുമല്ല. ഇവിടെ ഏത് നിക്ഷേപകനും ആവശ്യമായിട്ടുള്ളത് തൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യാൻ പ്രാപ്തരായ ആളുകളാണ്. ആ കാര്യത്തിൽ മറ്റേതൊരു പ്രദേശത്തേക്കാളും കഴിവുറ്റ സ്ഥാപനത്തോട് കൂറു പുലർത്തുന്ന നല്ലൊരു ഭാഗം ആളുകളെ കണ്ടെത്താനാകുന്ന ഇടമാണ് കേരളം. കേരളത്തിൻ്റെ യുവത പൊതുവെ ഇത്തരം കാര്യങ്ങളിൽ നല്ല നൈപുണ്യം പ്രകടിപ്പിക്കുന്നവരാണ്. കേരളത്തിന് പുറത്തുള്ള എവിടെ പരിശോധിച്ചാലും അത് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായാൽ പോലും നമ്മുടെ സഹോദരീ സഹോദരന്മാർ പ്രധാനപ്പെട്ട പല സ്ഥലങ്ങളിലും ജോലി ചെയ്യുന്നതായി കാണാൻ കഴിയും. മുൻകാലങ്ങളിലുള്ളതുപോലെയല്ല, എല്ലാ ബൗദ്ധിക കേന്ദ്രങ്ങളിലും വലിയ മികവിൻ്റെ കേന്ദ്രങ്ങളിലും മലയാളികളെ കാണാൻ കഴിയും ലോകത്തെവിടെയും. അപ്പം അത്തരമൊരു വിഭവശേഷി ഇവിടെയുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതിൻ്റെ ഭാഗമായി നിക്ഷേപം നല്ല രീതിയിൽ ആകർഷിക്കാൻ കഴിയുന്നൊരു നാടായി കേരളം മാറിയിരിക്കുന്നു. അത്തരം നിക്ഷേപകർക്കെല്ലാം വലിയ ആവേശവും ഉത്തേജനവും നൽകുന്നതാണ് ജയലക്ഷ്മിയുടെ അനുഭവം. ഇത് കേരളത്തിലെ ടെക്സ്റ്റൈൽ മേഖലയിലെ ഏറ്റവും ആകർഷകമായ ഒരു ഷോറൂമായിട്ടാണ് വരുന്നത്. കൂടുതൽ ഉയരങ്ങളിലേക്ക് ജയലക്ഷ്മിക്ക് വളരാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.